ഹലോ ഫ്രണ്ട്സ്, ഒരു ഇൻഫർമേഷൻ അറിയിക്കാനാണ് വന്നത്. രാവിലെ മുതലേ ഈ വാർത്ത ഇങ്ങനെ കിടന്ന് പരക്കുന്നുണ്ട്. ഈ ATK Mohan ബഗാന്റെ താരമായിട്ട് കഴിഞ്ഞ 2-3 സീസണിൽ ATKക്ക് വേണ്ടി കളിച്ച അവരുടെ സൂപ്പർ താരം എന്ന് പറയാം. അവരുടെ ബെഞ്ചിലൊക്കെയാണ് താരത്തിൻ്റെ ഇരിപ്പിടം തന്നെ ഒരു സബായിട്ടായിരുന്നു. ചാൻസ് ഒന്നും കൂടുതൽ കിട്ടിയിട്ടില്ല. താരം ആഷിഖ് കുരുണിയനാണ്. താരം നേരത്തെ ഈസ്റ്റ് ബംഗളൂരു കളിച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാണ് ATKയിലോട്ട് പോകുന്നത്. പക്ഷേങ്കിൽ താരത്തെ ഇപ്പം ബംഗളൂരു നോട്ടമിട്ടിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. പല ക്ലബ്ബുകളും ഇതിന്റെ പുറകെ, ആഷിഖ് കുരുണിയന്റെ പുറകെ പക്ഷേ ആ ഡീലിൽ ബംഗളൂരു ജയിച്ചു, ഡീൽ ഡണ്ണ് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്തുവാണേലും വന്നു കഴിഞ്ഞാൽ ഒരു അസറ്റാണ്, വരട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഇത്രയേ ഉള്ളൂടെ. ബംഗളൂരുവിലേക്ക് ആഷിഖ് കുരുണിയൻ വരുന്നു എന്നൊരു റൂമർ കേട്ടിരിക്കുകയാണ്. റൂമർ മാത്രമാണ്, ഡീൽ ഡണ്ണായെന്ന് മറ്റ് അറിയിക്കുന്നുണ്ട്. എന്തുവാണ് എന്നുള്ളത് നമുക്ക് പുറകാലെ വീഡിയോ ചെയ്യാം.